പൊരിച്ച് കഴിഞ്ഞാൽ ആറ് പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് നേരത്തെ കഴുകിയെടുക്കാം. നല്ലോണം കഴുകുന്നുണ്ട്. കഴുകിയിട്ടൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല കഴുകി ചിക്കൻ ഒരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. മാറ്റുകയാണ്. ഇനി നമുക്ക് ആദ്യം തന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ടേസ്റ്റിനായിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. എളുപ്പത്തിനെ കുറച്ച് തോനെ മസാല ആയിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മിക്സ് ചെയ്യാം. നമ്മൾ നല്ലോണം മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് ഇതൊന്ന് മാറ്റി വെക്കാം. പാൻ എടുത്ത് അത് ചൂടാക്കാൻ വെക്കാം. ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആ മസാല കുളിപ്പിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായി വന്നിട്ടുണ്ട്. ഉള്ളി നമ്മൾ ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടി തെറിക്കുന്നുണ്ട്. നമുക്ക് ഇത് നല്ലോണം ഇളക്കാം. ഫ്ലെയിമിൽ ഇനി നമുക്ക് വെക്കാം. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതാ ഈ ഒരു പാത്രത്തിലേക്കാണ് നമ്മൾ മാറ്റുന്നത്. മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം.